ഖാലിസ്ഥാനി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടവർക്ക് ഇന്ത്യൻ കോൺസുലർ ഉദ്യോഗസ്ഥർ വിസ നിഷേധിക്കുന്നതായി റിപ്പോർട്ട് ചെയ്ത് കനേഡിയൻ മാധ്യമം. കാനഡയിലെ പ്രമുഖ മാധ്യമമായ ഗ്ലോബൽ ന്യൂസ് ആണ് വിവിധ സിഖ് കാനഡക്കാരെ അഭിമുഖം ചെയ്തുകൊണ്ടുള്ള വാർത്ത പുറത്തുവിട്ടത്. കുടുംബത്തെ സന്ദർശിക്കുന്നതിനും രാജ്യത്തെ മറ്റ് ജോലികൾക്കുമായി ഇന്ത്യൻ വിസ തേടുന്ന സിഖ് കനേഡിയന്മാരുടെ പ്രതികരണങ്ങളാണ് ഗ്ലോബൽ ന്യൂസ് റിപ്പോർട്ട് രേഖപ്പെടുത്തിയത്. വിഘടനവാദത്തെ പിന്തുണയ്ക്കുന്നതിനെ അപലപിക്കുകയും ഇന്ത്യയോട് കൂറു പുലർത്തുകയും ചെയ്തില്ലെങ്കിൽ കോൺസുലർ ഉദ്യോഗസ്ഥർ തങ്ങൾക്ക് വിസ അനുവദിക്കില്ലെന്ന് അഭിമുഖത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു. തന്റെ മുത്തച്ഛനെ കാണാൻ ഇന്ത്യയിലേക്ക് പോകാനിരുന്ന തനിക്ക് വിസ നിഷേധിച്ച കാര്യമാണ് കനേഡിയൻ സിഖുകാരനായ ബിക്രംജിത് സിംഗ് സന്ദർ ഗ്ലോബൽ ന്യൂസിനോട് പറഞ്ഞത്. സറേയിലെ ഗുരുനാനാക് ക്ഷേത്രത്തിൽ നടത്തിയ ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകൾ കാരണമാണ് തനിക്ക് വിസ നിഷേധിച്ചതെന്നാണ് ബിക്രംജിത് വ്യക്തമാക്കിയത്. തന്റെ വിസയും ഇതേ രീതിയിൽ നിരസിക്കപ്പെട്ടുവന്ന മറ്റൊരു സിഖ് പൗരൻ സന്ദറിന്റെ കഥ ശരിവെച്ചു. അതേസമയം ഇന്ത്യൻ ഗവൺമെന്റിനെ ന്യായീകരിച്ചുകൊണ്ട് മാധ്യമപ്രവർത്തകനായ ഡാനിയൽ ബോഡ്മാൻ രംഗത്ത് വന്നു. ചീഞ്ഞ ആപ്പിളുകൾ തങ്ങളുടെ രാജ്യത്തേക്ക് കടക്കരുതെന്ന് പറയാൻ ഏതൊരു രാജ്യത്തിനും അവകാശമുണ്ട് എന്ന് പറഞ്ഞ ബോഡ്മാൻ ഏതെങ്കിലും വാർത്ത പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് അല്പം പരിശോധന നടത്തുന്നത് നല്ലതാണെന്നും വ്യക്തമാക്കി.